നമുക്കെല്ലാവർക്കും അറിയാം ദാവീദിന്റെയും ഗോലിയാത്തിന്റെയും കഥ. ആജാനുബാഹുവായ ഗോലിയാത്തും ദാവീദും തമ്മിൽ നേരിട്ട് ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ ദാ ദാവീദിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ നോക്കണം, മേപ്പോട്ട് നോക്കണം ഗോലിയാത്തിനെ കാണണമെന്നുണ്ടെങ്കിൽ, അത്ര ആജാനുബാഹുവാണ്. ഗോലിയാത്ത് പറഞ്ഞു, പടച്ചട്ടയൊക്കെ അണിഞ്ഞ് ആയുധധാരിയായിട്ടാണ് ഗോലിയാത്ത് വന്നത്. ദാവീദ് ദാവീദിനോട് അദ്ദേഹം പറഞ്ഞു, ഓഫർ ചെയ്തു, പടച്ചട്ട അണിഞ്ഞോളൂ എന്ന് പറഞ്ഞു. പടച്ചട്ട കൊടുക്കാൻ തയ്യാറായി. പക്ഷേ ദാവീദ് പറഞ്ഞു, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് നിരസിച്ചു. ദാവീദിന്റെ കയ്യിൽ കവണയും കല്ലുമാണ് ഉണ്ടായിരുന്നത്. ദാവീദ് ഈ കവണയിൽ ആ അഞ്ചോ ആറോ ഉരുളൻ കല്ലുകളും ഈ കവണയുമായിട്ടാണ് ദാവീദ് യുദ്ധത്തിന് വന്നത്. മറ്റുള്ള ആയുധങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ദാവീദ് ഈ കവണയിൽ കല്ല് വെച്ച് നേരെ ഗോലിയാത്തിന്റെ നെറ്റിയിലേക്ക് എയ്തു വിട്ടു. ആ കല്ല് തട്ടി ഗോലിയാത്ത് താഴേക്ക് വീണപ്പോൾ അദ്ദേഹത്തിന്റെ തലയറുത്തു. അങ്ങനെയാണ് പിന്നീട് ഇസ്രായേലിന്റെ ഭരണാധികാരിയായി രാജാവായി ദാവീദ് വരുന്നത്. ഏറെക്കുറെ എത്ര വമ്പൻ ശക്തിയാണെങ്കിലും നിശ്ചയദാർഢ്യത്തോടെ, ആത്മവീര്യത്തോടെ, ധീരതയോടെ, ആത്മവിശ്വാസത്തോടെ നിൽക്കുന്ന ആളുകൾക്ക് ജയിക്കാൻ കഴിയും. അതുതന്നെയാണ് റഷ്യയുടെ മുമ്പിൽ ഇപ്പോൾ ഉക്രൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാസത്തിൽ ഇങ്ങനെ ഇരുന്നപ്പോൾ ഈ യുദ്ധക്കൊതിയനായ സൈക്കോ ആയ വ്ളാ വ്ളാദിമിർ പുടിനൊരു തോന്നൽ, പണ്ട് സദ്ദാം ഹുസൈന് തോന്നിയ പോലെ, സദ്ദാം ഹുസൈൻ ഒരു ദിവസം ഇങ്ങനെ ഇരുന്ന് രണ്ടെണ്ണമൊക്കെ അടിച്ചിരുന്നപ്പം സദ്ദാം ഹുസൈനൊരു തോന്നൽ, എന്നാൽ കുവൈറ്റിനെ കയറി അങ്ങ് ആക്രമിച്ചാലോ എന്ന്. അതോടുകൂടി കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. കുവൈറ്റിനെ ഒറ്റ ദിവസം കൊണ്ട് കീഴ്പ്പെടുത്തി. പക്ഷെ പിന്നീട് സഖ്യകക്ഷികളെല്ലാം കൂടി ചേർന്ന് അവിടെ നിന്ന് അവരെ തുരത്തി, പിന്നെ അവരുടെ രാജ്യത്ത് കയറി മേഞ്ഞു. അതിനകത്ത് ഒരുപാട് അമേരിക്കയുടെ വേറെ താല്പര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വേറെ വിഷയങ്ങൾ, അതിലേക്ക് പോകുന്നില്ല. പുട്ടിനൊരു തോന്നൽ, ഉക്രൈൻ കുഞ്ഞു രാജ്യമാണല്ലോ, കയറി നിന്ന് ഇറങ്ങാന്ന്. അപ്രതീക്ഷിതമായ ആക്രമണത്തിന് മുമ്പിൽ ലോകം തന്നെ നൽകിപ്പോയി. ഉക്രൈനും പെട്ടെന്ന് ആദ്യം ഒന്ന് പതറിപ്പോയി. പക്ഷേ ഉക്രൈന്റെ പ്രസിഡന്റായിരുന്ന വ്ളാദിമിർ സെലൻസ്കിക്ക് ലോകരാജ്യങ്ങൾ പറഞ്ഞ് ഞങ്ങൾ അഭയം തരാം, നിങ്ങൾ രാജ്യം വിട്ടു പോകുന്നുള്ളൂ, ഞങ്ങൾ ഫ്ലൈറ്റ് അയക്കാം എന്നൊക്കെ പറഞ്ഞു. സെലൻസ്കി അന്ന് പ്രഖ്യാപിച്ചൊരു പ്രഖ്യാപനമുണ്ട്, ഞാൻ എൻ്റെ ജനതയോടൊപ്പം മരിക്കുന്നെങ്കിൽ ഈ മണ്ണിൽ കിടന്ന് മരിക്കും, ഞാനായിട്ട് രക്ഷപ്പെടുന്നില്ല അവരെ ഇവിടെ ഇട്ടിട്ട് എന്ന് പറഞ്ഞ് തീരുമാനമെടുത്ത് പോരടിക്കാൻ തീരുമാനിച്ചു. ആദ്യം പതറിയെങ്കിലും പിന്നീട് അവർ ഉക്രൈൻ ഒരു തീരുമാനം പ്രഖ്യാപിച്ചു. സെലൻസ്കി എല്ലാ സിവിലിയന്മാർക്കും എല്ലാ പൗരന്മാർക്കും ആയുധങ്ങൾ നൽകാൻ തീരുമാനിച്ചു. അത് ഉപയോഗിക്കേണ്ട വിധം പരിശീലിപ്പിക്കാൻ തീരുമാനിച്ചു. എല്ലാ ആൾക്കാർക്കും, വീട്ടമ്മമാർക്കും കൗമാരക്കാർക്കും പ്രായമായവർക്കും ഒക്കെ ആയുധങ്ങൾ സപ്ലൈ ചെയ്തു. റഷ്യ കയറി അകത്ത് കയറി രണ്ടു ദിവസം കൊണ്ട് ഉക്രൈൻ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞത് vladimirputin. പക്ഷേ സെലൻസ്കി തങ്ങൾ തങ്ങളുടെ പ്രസിഡന്റ് തങ്ങളോടൊപ്പം നിന്ന് പോരടിക്കാൻ തയ്യാറായപ്പോൾ ജനം ആ ആഹ്വാനം ഏറ്റെടുത്തു. ആദ്യഘട്ടത്തിൽ കുറെ സ്ഥലങ്ങളൊക്കെ ഇവർക്ക് എൻക്രോച്ച് ചെയ്യാൻ കഴിഞ്ഞു റഷ്യക്ക്. റഷ്യയുടെ ടാങ്കുകൾ നിരനിരയായി നൂറുകണക്കിന് ടാങ്കുകൾ പോകുന്ന ദൃശ്യങ്ങൾ നമ്മളിപ്പോൾ ഓർക്കുന്നുണ്ട്. ഇപ്പൊ രണ്ടര വർഷമായി ആലോചിച്ച് നോക്കൂ, മുപ്പത് മാസമായി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി തുടങ്ങി മുപ്പത് മാസമായി. ഈ മുപ്പത് മാസമാകുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പം ഇപ്പൊ റഷ്യ പതറിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് കുറെ സ്ഥലങ്ങളൊക്കെ പിടിച്ചെടുത്തു. പിടിച്ചെടുത്ത സ്ഥലങ്ങൾ പിന്നീട് അവർക്ക് വിട്ടുപേക്ഷിച്ച് പോകേണ്ടി വന്നു. ഇപ്പൊ അവരുടെ സ്ഥലം പിന്നെ ഉക്രൈൻ കീഴടക്കുക. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ചെറുത്തു നിൽക്കുക മാത്രമല്ല, തിരിച്ച് അറ്റാക്ക് ചെയ്തു ഇവര്. റഷ്യയുടെ ഈ ടാങ്കുകൾ ഇങ്ങനെ ചെന്ന് കഴിയുമ്പം ടാങ്കുകളെല്ലാം ഉക്രൈന്റെ പ്രദേശത്ത് പ്രവേശിച്ചതിന് ശേഷം അവർ വന്ന വഴി ഉക്രൈന്റെ മണ്ണിലുള്ള പാലം ഉക്രൈൻ തകർത്തു. സ്വന്തം പാലം ഉക്രൈൻ തകർത്തു. കാരണം ഇവർക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. ടാങ്ക് ഇങ്ങനെ വരുമ്പോൾ ടാങ്കിന് സാധാരണഗതിയിൽ മിലി ആർമിയുടെ അടുത്തുനിന്നാണല്ലോ അറ്റാക്ക് വരിക. അതങ്ങനെയല്ല, മരത്തിന്റെ മേളിൽ നിന്ന് കർഷകൻ വെടിവെക്കുന്നു, കാട്ടിലും പറമ്പിലും ഒളിച്ചിരുന്ന് നാട്ടുകാർ വെടിവെക്കുന്നു. ഏതെങ്കിലും വീടിന്റെ മുമ്പിൽ കൂടിയുള്ള റോട്ടിൽ കൂടി പോകുകയാണെങ്കിൽ വീടിന്റെ ബാത്റൂമിന്റെ പിന്നെ ഈ വിൻഡോയിൽ കൂടിയും വീടിന്റെ വിൻഡോയിൽ കൂടിയും വെടി വരുന്നു. എവിടെന്നാ വെടി വരുന്നതെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ റഷ്യ അവിടെ തന്നെ പതറിപ്പോയി. ഈ പാലം തകർന്നതോടുകൂടി അവരുടെ സപ്ലൈ ചെയിൻ മുഴുവൻ പ്രശ്നത്തിലായി. ആവശ്യത്തിന് വേണ്ട വെടിക്കോപ്പുകൾ പിന്നീട് അവിടേക്ക് എത്താതെയായി, ഭക്ഷണവും വെള്ളവും എത്താതെയായി. അങ്ങനെ നാട്ടുകാർ സൈനികരെ പിടിച്ച് കെട്ടിയിടാൻ തുടങ്ങി. പക്ഷേ റഷ്യ കാണിച്ച പോലെയുള്ള ക്രൂരത ഉക്രൈനിലെ ജനത കാണിച്ചില്ല. അവരുടെ ഫോണിൽ നിന്ന് അവർ ഇവർക്ക് പിന്നെ കുടുംബത്തിലുള്ളവരുമായി സംസാരിക്കാൻ വരെ സഹായം ചെയ്തു കൊടുത്ത ദൃശ്യങ്ങൾ ലോകവ്യാപകമായി പ്രചരിക്കപ്പെട്ടതാണ് ആ സമയത്ത്. അങ്ങനെ അത് മാത്രമല്ല, ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് യുദ്ധത്തിനൊരു എത്തിക്സ് ഇല്ലാത്ത യുദ്ധമല്ലേ, എന്തിനു വേണ്ടിയിട്ടാണ് യുദ്ധം ചെയ്യാൻ പോണെന്ന് റഷ്യൻ സൈനികർക്ക് അറിയില്ല. പുട്ടിൻ ഇങ്ങനെ ഇരുന്നപ്പോൾ സൈക്കോ ആയതുകൊണ്ട് ഇങ്ങനെ തോന്നി. പക്ഷെ പുട്ടിന്റെ സൈക്കോ ലെവൽ ഇനി കൂടുതൽ അപകടമാവും. അയാൾ ജന്മനാ ഭ്രാന്തനാണ്, ബോൺ ക്രിമിനലാണ്. പക്ഷെ ഇനിയുള്ള ഉറക്കമില്ലാത്ത ദിവസങ്ങൾ അയാൾക്ക് ഭ്രാന്ത് മൂത്ത് എന്തെങ്കിലും ചെയ്തു പോകുമെന്ന് എനിക്ക് സംശയം. ഇപ്പോ പിന്നെ ഭ്രാന്തൻ അവസാനം പിടുത്തം പെടുന്ന കാണുമ്പോൾ ഹിറ്റ്ലർ സ്വയം പിടിവെച്ചു, പിന്നെ ചത്തു. അതേപോലെ തന്നെ പിടിയിലാവുമെന്ന് കണ്ടപ്പോൾ വളർത്തു പട്ടിയെ വരെ കൊന്നു, ഭാര്യയെ കൊന്നു ഒക്കെ കൊന്നിട്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്തു. അതേപോലെ ആവില്ല പുട്ടിൻ. പുട്ടിൻ വേണമെങ്കിൽ മറ്റേ സാധനം ഉണ്ടാവുന്നടുത്ത് ന്യൂക്ലിയർ ബോംബ് അതങ്ങ് പൊട്ടിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇത് ലോകത്ത് വലിയൊരു പിന്നെ ഭീതി പടർത്തുന്ന സംഭവമാണ്. അതിലേക്ക് അത് പൊട്ടിക്കാനുള്ള സമയം അയാൾക്ക് കിട്ടുമെന്നുള്ള അറിയില്ല. അയാൾ പറഞ്ഞ ആർമി കേൾക്കുന്നു എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ എല്ലാവരും ആത്മാഹുതി ചെയ്യാൻ തീരുമാനിക്കില്ലല്ലോ. ഇങ്ങനെ വന്ന് ജനമൊന്നാകെ ഇവരെ പ്രതിരോധിച്ചു. അര ഡസനിലധികം റഷ്യയുടെ റഷ്യൻ സേനയിലെ പ്രധാനപ്പെട്ട കമാൻഡിംഗ് ഓഫീസർമാർ കൊല്ല കൊല്ലപ്പെട്ടു പലതരത്തിൽ. അവര് അവരുടെ വിമാനവാഹിനി വിമാനവാഹിനി കപ്പൽ ഉൾപ്പെടെ അവരെ പിന്നെ നാവികസേനയുടെ സംവിധാനങ്ങൾ ഉക്രൈനെ ലക്ഷ്യമാക്കി നീങ്ങിയപ്പം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിമാനവാഹിനി കപ്പൽ, യുദ്ധക്കപ്പൽ, അത് തകർത്തു കളഞ്ഞു. ഇവർ ബോംബിട്ട് തകർത്തു യുക്രൈൻ. കരസേനയെ ആകെ നിഷ്പ്രഭമാക്കി കളഞ്ഞു. അവരുടെ ഇപ്പം അവരുടെ T ninety, T seventy two എന്നൊക്കെ പറഞ്ഞാൽ ലോകത്ത് തന്നെ ഏറ്റവും പ്രശസ്തി ആർജിച്ച റഷ്യയുടെ ടാങ്കുകൾ ഉക്രൈനിലെ സാധാരണക്കാരായ കർഷകർ അവരുടെ ട്രാക്ടറിൽ വല്ല കളിക്കോപ്പ് കൊണ്ടുവന്ന മാതിരി കെട്ടിവലിച്ചു കൊണ്ടുപോകുന്ന കാഴ്ചയും നമ്മൾ കണ്ടു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ. അത്രത്തോളം അപമാനിതരായി ലോകത്തിന് മുമ്പിൽ അവര്. ഈ സപ്ലൈ ചെയിൻ തകർന്നു കൂടിയിട്ട് ഇവരാകെ പിടുത്തം വിട്ടുപോയി. അകത്ത് കയറിയവര് പുറത്തേക്ക് പോകാൻ പറ്റുന്നില്ല. ഉക്രൈൻ്റെ ഉള്ളിൽ തന്നെയുള്ള പാലം ഉക്രൈൻ തന്നെ തകർത്തു, പണി കൊടുത്തു നന്നായിട്ട്. ഇങ്ങോട്ട് കയറി വന്നോ, ആദ്യം വന്നപ്പോ ഇങ്ങനെ എല്ലാം മറ്റേ വര നിരനിരയായി വരികയായിരുന്നു ഇവര്. ടാങ്കുകൾ കയറി അങ്ങ് മേയുന്നാ കരുതിയത്. ഉള്ളി കയറി കഴിഞ്ഞപ്പോ അവിടെ പാലം തകർത്തു, ഇവരെ തിരിച്ചു പോകാൻ പറ്റില്ല. ഉള്ളി വന്നും പെട്ടുപോയ അവസ്ഥയായി. അരലക്ഷത്തോളം വരുന്ന റഷ്യൻ സൈനികർ കൊല ചെയ്യപ്പെട്ടു. ഒരുപാട് ഉക്രൈനികളും പിന്നെ മരണപ്പെട്ടു. അതിലേറെ ഉക്രൈനികൾ മരണപ്പെട്ടു. പക്ഷെ അത് ആദ്യത്തെ ദിവസത്തെ അക്രമത്തിലാണ്. പല ചെറുപട്ടണങ്ങളിലും അവർക്ക് പിടിച്ചെടുക്കാൻ ആദ്യഘട്ടത്തിൽ റഷ്യക്ക് കഴിഞ്ഞെങ്കിലും തലസ്ഥാന നഗരമായ കീവിന്റെ അടുത്ത് പോലും എത്താൻ രണ്ടര വർഷം മുപ്പത് മാസം മെനക്കെട്ടിട്ടും ഇവർക്ക് കഴിഞ്ഞില്ല. അതാണ് രസം. അതാണ് അതിന്റെ ഏറ്റവും വലിയ കൗതുകകരമായിട്ടുള്ള ഒരു കാഴ്ച. മാത്രമല്ല, ഇപ്പൊ വാഗ്നർ സേന, ഈ വാടക ആർമി, അതിന്റെ തലപ്പത്തിരിക്കുന്നവരെ തന്നെ അവസാനം കൊന്നുകളഞ്ഞു റഷ്യ. കാരണം ഈ ജൈവായുധവും ബാക്കിയുള്ളതും ഒക്കെയാണല്ലോ, വിഷവാതകവും ഒക്കെയാണല്ലോ ഇവരെ പരിപാടി. ഇതൊക്കെ ചെയ്ത് കാരണം മിലിറ്ററിക്ക് ശേഷിയില്ലാത്തൊരവസ്ഥയെത്തി. പുട്ടിന് ആരെയും വിശ്വാസമില്ല. പുട്ടിന് സ്വന്തം നിഴൽ നിഴലിനെ പോലും ഭയ. കാരണം ഈ ഏറ്റവും വലിയ അക്രമകാരികൾക്കൊക്കെ ഉണ്ടാവുന്ന കുഴപ്പമെന്ന് വെച്ചാൽ അവർ ഭയങ്കര ഭീരുക്കളായിരിക്കും. അപ്പൊ നമ്മുടെ തന്നെ കാരണഭൂതൻ അറിയില്ല, ഇത്രയും അകമ്പടി, ഇത്രയും പോലീസുകാർ, ഇത്രയും വാഹന വ്യൂഹം എന്തിനാ പോണേ? രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വന്നപ്പോൾ ഇത്ര ഉണ്ടായില്ല നീ വയനാട്ടിൽ വന്നപ്പോ. ഇത് ആകെ പേടിയാണ്. കാരണം എന്റെ കയ്യിലിരിപ്പ് ശരിയല്ല, എന്നോട് ആൾക്കാർക്ക് ശത്രുതയാണെന്ന് തിരിച്ചറിയുമ്പം എല്ലാം പേടിയാ, എന്നെ ആക്രമിക്കും എന്നെ ആക്രമിക്കും എന്നുള്ള പേടിയിലാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. അത് പുട്ടിന്റെയും കാരണഭൂതന്റെ ഒക്കെ മാനസികാവസ്ഥ ഒന്ന് തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവർക്ക് ചങ്കിലെ ചൈനയും ചങ്കിലെ റഷ്യയാണല്ലോ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ ചങ്ങായിക്ക് റഷ്യൻ വോഡ്ക അടിച്ചിരുന്നപ്പോ തോന്നിയ തോന്നലിന്റെ ഭാഗമായിട്ട് തുടങ്ങിയ യുദ്ധം ഇപ്പൊ നിർത്തിയ നാണക്കേട്, എന്നാൽ മുന്നോട്ട് പോകാൻ പറ്റണമില്ല. ഇതാണ് ഇപ്പൊ അവസ്ഥ. ഇപ്പോ റഷ്യ പിന്നീട് ആദ്യം പിടിച്ചെടുത്ത പ്രദേശങ്ങളിൽ നിന്ന് പലയിടത്തും പിൻവലിഞ്ഞു എന്ന് ഞാൻ പറഞ്ഞു. ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലോക ആഗോളതലത്തിൽ വലിയ പിന്തുണ കിട്ടി. ചൈനയും ഇറാനും തുർക്കിയും അങ്ങനെയുള്ള മൂന്ന് നാല് രാജ്യങ്ങളൊഴിച്ച് ബാക്കിയുള്ള എല്ലാ രാജ്യങ്ങളും ഉക്രൈനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഇന്ത്യ പിന്നെ കിട്ടിയ അവസരത്തിൽ എന്ത് കാണിച്ചു? ചീപ്പായിട്ട് അമ്പത് രൂപയ്ക്ക് കിട്ടുന്ന ക്രൂഡ് പത്ത് രൂപയ്ക്ക് ആരും എടുക്കാനില്ലാത്തതുകൊണ്ട് തരാന്നുള്ളത് പുട്ടിൻ പറഞ്ഞപ്പോൾ പറ്റാവുന്നത്രയും പിന്നെ സംഭരിച്ചു കൂട്ടി നമ്മളിവിടെ. കാരണം ചീപ്പായിട്ട് കിട്ടുകയല്ലേ, നാളത്തേക്കുള്ള കരുതൽ ശേഖരമായിട്ട് മാറ്റി. ഈ ഇതിന്റെ ഒരു പ്രശ്നം നിങ്ങൾ ആലോചിച്ച് നോക്കണം. എല്ലാ ആഗോള കമ്പനികളും അവര് റഷ്യയിലെ അവരുടെ സ്ഥാപനങ്ങൾ ഷട്ട് ഡൗണിലേക്ക് പോയി, എല്ലാം കംപ്ലീറ്റ്. അവരെല്ലാം അവിടുത്തെ ഇനി റഷ്യയുമായി സഹകരിക്കുന്നില്ല, റഷ്യയിൽ ഒരു ബിസിനസ്സും വേണ്ടാന്ന് വെച്ചു. മക്ഡൊണാൾഡും കെ എഫ് സിയും ഒക്കെ ഉൾപ്പെടെയുള്ള ഭക്ഷണ പിന്നെ ഈ ഹോട്ടൽ ശൃംഖലകൾ തൊട്ട് ബാക്കിയുള്ള സർവ്വ മേഖലകളിലുമുള്ള കമ്പനികൾ നഷ്ടമാണെങ്കിലും ശരി, ഇനി ഇവരുമായി ഒരു കോംപ്രമൈസിനും തയ്യാറല്ല എന്ന് പറഞ്ഞാൽ അവിടുന്ന് പിൻവലിഞ്ഞു. ഇവർക്ക് റഷ്യക്കാർക്ക് ഇത്രയും സാമ്പത്തിക പ്രതിസന്ധി ആകുമ്പോൾ അവർക്ക് പുറത്തേക്കെങ്കിലും എവിടെയെങ്കിലും പോയിട്ട് രക്ഷപ്പെടാൻ അല്ലെങ്കിൽ വല്ല ജോലി എടുക്കാന്ന് കരുതുമ്പോൾ പട്ടിണിയെ പോടെ ലോകരാജ്യങ്ങൾ അവർക്ക് വിസ കൊടുക്കാതെയായി.
അങ്ങനെയായി. മറ്റൊന്ന്, റഷ്യയുടെ പ്രധാനപ്പെട്ട മറ്റൊരു വരുമാനമായിരുന്നു ആയുധ വ്യാപാരവും ടൂറിസവും. ആയുധ വ്യാപാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇവരെ ഇവരെ ആയുധം കൊണ്ട് ഇവർക്ക് തന്നെ ഉപകാരമില്ല എന്നുണ്ടെങ്കിൽ ഈ ട്രാക്ടറിൽ ടാങ്കുകൾ കെട്ടിക്കൊണ്ടു പോവുക, പിന്നെ ഇവര് ഇവരെ തോക്കൊണ്ടൊരു ഗുണമില്ല, ഇവര് വിടുന്ന ഡ്രോണെല്ലാം ഉക്രൈൻ ഇപ്പൊ തകർത്തുകൊണ്ടിരിക്കുക ഒക്കെ കാണുമ്പം ഇവരുടെ ആയുധം ഇനി ആരെങ്കിലും പൈസ കൊടുത്ത് മേടിക്കുവോ? ഫ്രീ ആയിട്ട് തരാന്ന് പറഞ്ഞാൽ പോലെ വേണ്ട, നീ അവിടെ വെച്ചേക്ക് പറയില്ലേ, ഇത് തുരുമ്പ് പിടിച്ച സാധനം മനസ്സിലായില്ലേ? ഊതി വീർപ്പിച്ച ഒരു ബലൂണായിരുന്നു റഷ്യ എന്ന് സെലൻസ്കിയും ഉക്രൈനും അതിൽ ആ റഷ്യയുടെ ആ ബലൂണുമേ ഒരു മുട്ടുസൂചി എടുത്ത് കുത്തിയപ്പം നാട്ടുകാർക്കൊക്കെ ബോധ്യായി. അപ്പൊ അവരുടെ ആയുധ വ്യാപാരം നിലച്ചു. ആഗോള വിപണിയിൽ അവർക്ക് ഇനി അവരെ ആയുധങ്ങളൊന്നും ഇനി വെറുതെ കൊടുത്താൽ പോലും ആൾക്കാരും മേടിക്കൂല, സ്ക്രാപ്പ് വിലയ്ക്ക് കൊടുക്കേണ്ടി വരും, തൂക്കി വിൽക്കേണ്ടി വരും. രണ്ട്, ടൂറിസം മേഖല. അവിടേക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്നും ആരും പോകാതെയായി. കാരണം അത് ഒരു ബാൻ ചെയ്ത അവസ്ഥയിലേക്ക് എത്തി. യൂറോപ്യൻസ് ഒക്കെ അവിടെ മറ്റേ ഇഷ്ടം പോലെ പോയിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം മോസ്കോയിലേക്കൊന്നും ഒരു പട്ടിയും ചെല്ലുന്നില്ല. അതുകൊണ്ട് അവിടെ ഇപ്പം എന്താ വെച്ചാൽ ഈ ചായ വിറ്റും പിന്നെ ബാക്കിയുള്ളത് ചെയ്തും മദ്യം വിറ്റും ഡാൻസ് കളിച്ചും ഒക്കെ ജീവിച്ചിരുന്ന ആളുകൾ മുഴുവൻ തകർച്ചയിലാണ്. റഷ്യ അല്ലെങ്കിൽ തകർച്ചയിലാണ്. ഞാൻ ഖത്തറിലൊക്കെ ആകുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവിടെ ബാർ ഹോട്ടലുകളിൽ പരസ്യമായി പ്രോസ്റ്റിറ്റ്യൂഷന് വേണ്ടി വരുന്ന പെൺകുട്ടികളിൽ ബഹുഭൂരിപക്ഷവും കുറച്ച് ഫിലിപ്പീൻസും ഇന്തോനേഷ്യൻസും ഉണ്ട്. ബാക്കിയുള്ളത് ഇന്തോനേഷ്യ എന്ന് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം കൂടി, ലോകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ താമസിക്കുന്ന ഉള്ള രാജ്യമാണ് ഇന്തോനേഷ്യ. ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ റഷ്യൻ വനിതകളും ചൈനീസ് വനിതകളാണ് അവിടെ ഇതിന് ഈ വേശ്യാവൃത്തിക്ക് വേണ്ടി വരുന്നത്, ചൂടുള്ള മാംസം വിൽക്കാൻ വേണ്ടി. കാരണം നാട്ടിൽ പട്ടിണിയാ, വലിയ വിദ്യാഭ്യാസം, ഇംഗ്ലീഷ് പോലും അധികം സംസാരിക്കാൻ അറിയില്ല അവർക്ക്. ആകെ ഇവർക്കറിയാം five hundred riyal four hundred riyal എന്നൊക്കെ പറയാനും പിന്നെ I have room എന്നൊക്കെ പറയാൻ ഇത്ര മാത്രമേ അറിയുള്ളൂ, വേറൊന്നും അറിയില്ല, ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഈ രീതിയിൽ അവരുടെ സാമ്പത്തിക മേഖല ആകെ തകർന്നു. അവർക്കൊരു ഉപരോധം ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് കയറ്റുമതി രംഗത്തൊന്നും ചെയ്യാൻ പറ്റാതെയായി, ആകെ തകർന്നിരിക്കുക. ആയുധങ്ങൾ നവീകരിക്കാൻ പോലും പറ്റുന്നില്ല. ആയുധ നിർമ്മാണ ശാലകളുണ്ടെങ്കിൽ ഇവർക്ക് വേണ്ട റോ മെറ്റീരിയൽസ്, അസംസ്കൃത വസ്തുക്കൾ കിട്ടുന്നില്ല. വേറെ രാജ്യങ്ങളിൽ നിന്ന് അങ്ങോട്ട് ഷിപ്മെന്റ് ചെല്ലുന്നില്ല. ഇങ്ങനെയൊക്കെ കുടുങ്ങിയിരിക്കുക അവര്. ഈ അതേപോലെ തന്നെ ഇവർ ചെയ്തിട്ടുള്ള വേറെ കാര്യം, അവിടെ പ്രതിപക്ഷത്തിന്റെ സ്വരമായി നിന്ന, ജനങ്ങളുടെ സ്വരമായി നിന്ന ചെറുപ്പക്കാരനായ പോരാളി അലക്സി നവാൽനിയെ ജയിലിൽ വെച്ച് അപായപ്പെടുത്തി കൊന്നുകളഞ്ഞു. ആലോചിച്ച് നോക്കൂ ഇവന്റെ ക്രൂരത. കാലങ്ങളോളം വിചാരണ കൂടാതെ ജയിലിലിട്ടിരിക്കുക, എന്നിട്ട് അവിടെ വെച്ച് കൊന്നു. കാരണം അദ്ദേഹത്തിന് ജനപ്രീതി കൂടുന്നു, ജനങ്ങൾ തെരുവിലേക്ക് അദ്ദേഹത്തിന് വേണ്ടി ഇറങ്ങി ഇറങ്ങിയ ഒരുപാട് പതിനായിരക്കണക്കിന് ആൾക്കാർ സ്വന്തം പൗരന്മാരെ വിചാരണ കൂടാതെ ജയിലിലിട്ടിരിക്കുക. ഇറാനിൽ ആയത്തുള്ള ഖുമൈനിയുടെ നിർദ്ദേശപ്രകാരം അവിടുത്തെ ഭരണകൂടങ്ങൾ കാലങ്ങളായി അവിടുത്തെ ചെറുപ്പക്കാരോട് ചെയ്യുന്ന അതേ അനീതി തന്നെയാണ് റഷ്യയിൽ vladimirputin സ്വന്തം ജനങ്ങളോട് ചെയ്തത്. ഈ ആർമിയിൽ പ്രവർത്തിക്കുന്ന, സൈന്യത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ആശങ്കയിലാണ്. കാരണം അവർക്ക് എന്തിനാ യുദ്ധം എന്നറിയില്ല.
ഉക്രൈൻ ആക്രമിക്കുന്നത് എന്തിനു വേണ്ടിയിട്ട് ആക്രമിക്കുന്നതെന്ന് അറിയില്ല. അതിന്റെ ഒരു മൊറാലിറ്റിയിൽ അവർക്ക് വിശ്വാസമില്ല. ഞങ്ങൾ ഇതിനെ ചാകാൻ പോകണമെന്നുള്ള തോന്നലിലേക്ക് എത്തി. അതുകൊണ്ട് തന്നെ അവർക്കൊരു ഫൈറ്റിംഗ് മൂഡില്ല. അങ്ങനല്ല അവർ നിൽക്കുന്നത്. ഇവനെ പേടിച്ചിട്ട് പോണെന്ന് മാത്രം യുദ്ധമുഖത്തേക്ക്, മനസ്സില്ലാ മനസ്സോടെ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കീഴടങ്ങി കൊടുക്കുക ഇവര് അകത്ത് കയറുന്നവര്. അതുകൊണ്ട് പല സ്ഥലങ്ങളിൽ നിന്ന് പിൻവാങ്ങേണ്ടി വന്നത്. മറ്റേ മറിച്ച് മറ്റവർക്ക്, ഉക്രൈൻകാർക്ക് ഈ യുദ്ധത്തിനൊരു ലക്ഷ്യമുണ്ട്. ഞങ്ങളെ കൊല്ലാൻ വന്നവൻ, ഞങ്ങളുടെ നാട് പിടിച്ചെടുക്കാൻ വന്നവൻ, അവർക്ക് നേരെ പ്രതിരോധത്തിൽ നിൽക്കുക, അവരെ തിരിച്ചടിക്കുക എന്നുള്ളത്. മറ്റൊരിപ്പോ അറ്റാക്കും വിട്ട് പ്രതിരോധത്തിലേക്ക് പിൻവാങ്ങി ഡിഫൻസിലേക്ക് മാറി. ഇപ്പൊ ഡിഫൻസിൽ പോലും പതറിക്കൊണ്ടിരിക്കുക അവര്. അതാണിപ്പോ അവരുടെ അവസ്ഥ. അതുകൊണ്ട് തന്നെ സൈന്യത്തിന് ആത്മാർത്ഥത ഇല്ലാത്തൊരവസ്ഥയാണ്. ഈ സൈനികരുടെ കുടുംബാംഗങ്ങൾ ആശങ്കയിലാണ്. ഒരവസരം കിട്ടിയാൽ എവിടെങ്കിലും വ്ളാദിമിർ പുടിനെ തകർക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ ആ തകരുന്ന ഘട്ടത്തിൽ റഷ്യയിലെ ജനങ്ങൾ തെരുവിലിറങ്ങും. പുടിനെയൊക്കെ പ്രസിഡന്റ് കൊട്ടാരത്തിൽ കയറിയിട്ട് ആൾക്കാർ കൈകാര്യം ചെയ്യുന്ന അവസ്ഥയ്ക്ക് എത്തും അവസാനം. ശ്രീലങ്കയിലും ബംഗ്ലാദേശിലും ഒക്കെ നമ്മൾ കണ്ട പോലെ. ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച സംഭവിച്ച കാര്യം എന്താ? രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം റഷ്യ കാലങ്ങൾക്ക് ശേഷം, എൺപത്തി മൂന്ന് വർഷങ്ങൾക്ക് ശേഷം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിന് ശേഷം ആദ്യമായി അവരുടെ അതിർത്തി മറ്റൊരു രാജ്യം ഭേദിച്ച് അനധികൃതമായി അനുമതിയില്ലാതെ കടന്ന് അവരുടെ സ്ഥലങ്ങൾ കീഴ്പ്പെടുത്തി അധിനിവേശം ഉണ്ടായി, ബാഹ്യ അധിനിവേശം ഉണ്ടായി. റഷ്യക്ക് നാണക്കേടായില്ലേ? പ്രതീക്ഷിച്ച ഒരു സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ് ചെയ്തത്. ഉക്രൈന്റെ സൈനികരെ എരച്ചു കയറി. എന്നിട്ട് അവിടെ ഈ കർസ്ക് പ്രവിശ്യ, ആ പ്രൊവിൻഷ്യലില് ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തോളം ജനങ്ങളെ താമസിക്കുന്നത്. അവിടെ രണ്ട് ഡസനോളം വില്ലേജുകൾ, അവരുടെ ഏകദേശം രണ്ട് ഡസനിലധികം മുപ്പതോളം വില്ലേജുകൾ അവരുടെ നിയന്ത്രണത്തിലായി. പന്ത്രണ്ട് ലക്ഷം ജനങ്ങളുടെ അധിവസിക്കുന്ന ഒരു പ്രദേശം. ആ ഒരൊറ്റ അറ്റാക്കിൽ തന്നെ ആയിരക്കണക്കിന് സൈനികര് റഷ്യയുടെ ഭാഗത്ത് ആൾനാശമുണ്ടായി. ഒരേ സമയമായിരുന്നു കരവഴിയും പിന്നെ ആകാശം വഴിയുള്ള അക്രമം. ഏകദേശം ആയിരം ചതുരശ്ര കിലോമീറ്ററാണ് ഇപ്പൊ ഇവർ പിടിച്ചെടുത്ത സ്ഥലം എന്ന് പറയുന്നത്. ഏത് ആദ്യം ഇവരുടെ സ്ഥലം പിടിച്ചെടുത്തു, അത് ഇവർ റിലീസ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് പുറമെ ഇപ്പൊ അവരുടെ സ്ഥലം അവരുടെ മണ്ണിൽ കയറിയിട്ട് ഇവരുടെ നിയന്ത്രണത്തിലാക്കി. അതിൽ തന്നെ ഈ കർസ്ക് പ്രവിശ്യയുടെ ഏറ്റവും പ്രധാന ആയിരം ചതുരശ്ര കിലോമീറ്റർ എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത്, നമ്മുടെ ആലപ്പുഴ ജില്ല ആയിരത്തി നാനൂറ്റി പതിനാല് ചതുരശ്ര കിലോമീറ്ററേ ഉള്ളൂ. ചെങ്ങന്നൂര്, ആലപ്പുഴ, കായംകുളം, അമ്പലപ്പുഴ, അരൂര് തുടങ്ങി ഒരുപാട് നിയമസഭാ മണ്ഡലങ്ങളുള്ള ആ ഒരു വലിയ ജില്ലയുടെ, ആ ജില്ലയുടെ ഏകദേശം പിന്നെ മൂന്നിൽ രണ്ട് ഭാഗം വരുന്ന ഏരിയ ഒരു കുഞ്ഞു രാജ്യമായ ഉക്രൈന് പിടിച്ചെടുത്തു. അവന്മാർ വലിയ കൊമ്പത്തെ ആൾക്കാരായിരുന്നല്ലോ. അതുകൊണ്ട് ഞാൻ ദാവീദിന്റെയും ഗോലിയാത്തിന്റെയും കഥ പറഞ്ഞത്. അങ്ങനെ ഇത് പിടിച്ചെടുത്തു. മാത്രമല്ല, അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ആ സ്ഥലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, അവിടെയാണ് ഈ സുഡ്സ എന്ന് പറയുന്ന പ്രദേശം, ഈ കർസ്ക് പ്രവിശ്യക്കകത്തുള്ള സുഡ്സ എന്ന് പറയുന്ന പ്രദേശമാണ് മറ്റു രാജ്യങ്ങളിലേക്കുള്ള ഇവരുടെ പ്രകൃതിവാതക വിതരണത്തിന്റെ കേന്ദ്രം.
അങ്ങനെയുള്ള ഒരൊറ്റ സ്റ്റേഷനേ ഉള്ളൂ, അത് സുഡ്സയിലാണ് നിൽക്കുന്നത് റഷ്യയിലാകെ. അത് ഇവരുടെ നിയന്ത്രണത്തിലേക്ക് എത്തിയിപ്പം വിതരണത്തെ ഇപ്പോഴും തടസ്സപ്പെടുത്തിയിട്ടില്ല. പക്ഷെ അവിടെ ഇപ്പം സുഡ്സ പരിപൂർണമായി തങ്ങളുടെ നിയന്ത്രണത്തിലായി കഴിഞ്ഞു എന്ന് സെലൻസ്കി തന്നെ പ്രഖ്യാപിക്കുന്നു. മാത്രമല്ല, അവരവിടെ ഉക്രൈൻ സൈന്യത്തിന്റെ ഒരു കമാൻഡിംഗ് ഓഫീസ് തുടങ്ങി. അവരുടെ ഹെഡ്ക്വാർട്ടേഴ്സ്, ആർമിയുടെ ഒരു ഉപകേന്ദ്രം അവിടെ ആരംഭിച്ചു. അവിടുത്തെ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ടുള്ള പ്ലാനുകൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. അതായത് അവിടുത്തെ ക്രമസമാധാനം നേരിട്ട് ഏറ്റെടുക്കുകയാണ്, ഉക്രൈന്റെ ഭാഗമായി പരിഗണിക്കുകയാണെന്ന് അർത്ഥം. സ്വാഭാവികമായും ജനങ്ങൾ പ്രതിഷേധിക്കുന്നു കരുതണ്ട. കാരണം ഈ ഏകാധിപതിയായ വ്ളാദിമിർ പുടിന്റെ കീഴിൽ നരക ജീവിതം അനുഭവിച്ച മനുഷ്യർ സ്വാതന്ത്ര്യത്തിന്റെ പൊതുവെളിച്ചം തരുന്നത് ശത്രു രാജ്യമായിരുന്ന ഉക്രൈനാണെന്നുണ്ടെങ്കിലും അതിനോടൊപ്പം ചേരും. അവർ അവിടെ ഹിതപരിശോധന നടത്തി കഴിഞ്ഞാൽ അവർ പറയും ഞങ്ങളെ ഉക്രൈൻ്റെ ഒപ്പം ചേർത്താൽ മതി എന്ന് പറയും, പുട്ടിൻ ഭരിക്കണ്ടെന്ന് പറയും, അല്ലെങ്കിൽ സ്വതന്ത്ര രാജ്യമാവണമെന്ന് പറയും. ആ അവസ്ഥയ്ക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഈ ബ്രിട്ടനും അമേരിക്കയും ജർമ്മനിയും ഒക്കെ ആയുധങ്ങൾ നൽകുന്നുണ്ട്. ബ്രിട്ടന്റെ ടാങ്കുകളാണ് ഇപ്പോൾ ഈ കർസ്ക് മേഖലയും ഈ സുഡ്സിയും ഒക്കെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇവർ പോയപ്പം ഉപയോഗിച്ചത്. അവരുടെ എല്ലാ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് കിട്ടുന്നുണ്ട്, മറ്റൊന്നും കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇവർ ആയുധ നിർമ്മാണ യൂണിറ്റുകൾ ഉണ്ടെങ്കിലും ആയുധങ്ങൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുക, കഴിഞ്ഞുകൊണ്ടിരിക്കുക, പിന്നെ സ്റ്റോക്കെല്ലാം കാലിയായിക്കൊണ്ടിരിക്കുക. കാരണം ഇവർക്ക് റോ മെറ്റീരിയൽസ് കിട്ടുന്നില്ല, വെറുതെ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. സായിബാബ പണ്ട് മാജിക്ക് കാണിച്ച പോലെ ശൂലികയിൽ നിന്ന് സ്വർണ്ണമാല എടുക്കുന്നു പറഞ്ഞ മാതിരി അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമോ? അപ്പൊ ടാങ്കും വെടി പിന്നെ വെടിക്കോപ്പും മറ്റുള്ള ആം എക്യുപ്മെന്റ്സും ഒക്കെ അങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. വ്യോമ പ്രതിരോധം തകർന്നു. കാരണം അവരിങ്ങോട്ട് വിടുന്നതൊക്കെ ഇവിടെ തകർന്നു പോകുന്നു. തകർക്കാൻ പിന്നെ ഏറ്റവും നല്ല ശേഷിയുള്ള അത്യന്താധുനിക ഉപകരണങ്ങൾ ഉക്രൈൻ ഉപയോഗിക്കുന്നു. തിരിച്ച് ഉക്രൈന്റെ ഉക്രൈന്റെ നൂറുകണക്കിന് ഡ്രോണുകളാണ് വിവിധ സ്ഥലങ്ങളിലേക്ക് പോയിട്ടുള്ളത്. അവിടെയാണ് ഇതിന്റെ ഏറ്റവും വലിയ രസം. ഇവര് ഇപ്പം ഇവിടെ തന്നെ ഇപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ, അവിടെ ആർക്കും അവരുടെ അതിർത്തിക്കകത്തേക്ക് കടന്നു കയറാൻ പറ്റിയിട്ടില്ല. അവിടെയാണ് എൺപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഈ ചെറിയ രാജ്യം ഉക്രൈൻ, സെലൻസ്കി എന്ന് പറയുന്ന ധീരനായ മനുഷ്യന്റെ പിന്നെ മനുഷ്യനിൽ നിന്ന് പ്രചോദിതരായ ഉക്രൈൻ സൈന്യം ഇട്ടിച്ച് കയറി നിരത്തിയെടുത്തത്. സിവിലിയന്മാരെ ഒന്നും ചെയ്തിട്ടുമില്ല. അതാണ് ഏറ്റവും വലിയ രസം. മറ്റൊരു സിവിലിയന്മാരെ കൊല്ലിയായിരുന്നു, സാധാരണക്കാരെ, പ്രായമായവരെ, കുഞ്ഞുങ്ങളെയൊക്കെ. നമ്മുടെ മലയാളി വിദ്യാർത്ഥികൾ വരെ കൊല ചെയ്യപ്പെട്ടില്ലേ? ഇവാക്വേഷൻ കൃത്യമായിട്ട് നടന്നുകൊണ്ടാണ് നമ്മൾ രക്ഷപ്പെടുത്തിയത്. കാരണം അതിന് കേന്ദ്ര സർക്കാർ നല്ല നീക്കങ്ങൾ നടത്തി. പിന്നെ സൈന്യത്തിന്റെ ആത്മവിശ്വാസം തകർന്നു. പതിനഞ്ചിൽ പരം ഓയിൽ റിഫൈനറി കേന്ദ്രങ്ങൾ, എണ്ണ ശുദ്ധീകരണശാലകൾ ഉക്രൈൻ തകർത്തു. അവരുടെ സമ്പദ്ഘടനയുടെ നട്ടെല്ലൊടുക്കിയ റഷ്യയുടെ. അവരുടെ ഡിപ്പോകൾ, പ്രധാനപ്പെട്ട ഡിപ്പോകൾ തകർത്തു. എല്ലാം ഡ്രോൺ ഉപയോഗിച്ചിട്ടുള്ള അക്രമങ്ങളായിരുന്നു. ഡിസംബർ ഡ്രോണിന്റെ ഉൽപാദന യൂണിറ്റ്, പ്രൊഡക്ഷൻ യൂണിറ്റ് തുടങ്ങിയവർ, ഫാക്ടറികൾ തുടങ്ങി ഡ്രോൺ നിർമ്മിക്കാൻ.
അതും ചെലവ് കുറഞ്ഞ രീതിയിൽ ഡ്രോൺ നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യ മറ്റു രാജ്യങ്ങൾ അവർക്ക് കൈമാറുകയും അത് വികസിപ്പിച്ചെടുത്തുകൊണ്ട് അവർ സ്വന്തം ഡ്രോൺ ഉൽപാദന കേന്ദ്രങ്ങൾ ഇപ്പോൾ തന്നെ ഒരു മാസം ആയിരത്തിലധികം ഡ്രോണുകൾ അവർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഡിസംബർ ആകുമ്പോഴത്തേക്കും പത്ത് ലക്ഷം കൂടുതൽ പിന്നെ ഉൽപാദന കേന്ദ്രങ്ങൾ, ഫാക്ടറികൾ തുടങ്ങുകയാണ്. പത്ത് ലക്ഷത്തോളം ഡ്രോൺ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന അവർ കരുതുന്നത്. പിന്നെ റഷ്യ ഇല്ലാന്നേ, ഡിസംബർ വരെ യുദ്ധം നീളുന്നുണ്ടെങ്കിൽ സംശയ. അതിന് മുമ്പ് ചിലപ്പോൾ പരിപാടി തീരുമാനമാവും. അങ്ങോട്ടാ പോണേ. നൂറിലധികം സൈനികർ, പിന്നെ ആയിരത്തോളം വരുന്ന സൈനികർ ഈ അക്രമത്തിൽ, ഈ കർസ്ക് മേഖലയിലേക്കുള്ള കടന്നുകയറ്റത്തിന്റെ ഭാഗമായിട്ട് തന്നെ റഷ്യക്ക് നഷ്ടപ്പെട്ടു. നൂറുകണക്കിന് വാഹനങ്ങൾ, സൈനിക വാഹനങ്ങൾ തകർക്കപ്പെട്ടു. പിന്നെ ഇത് ഈ സാധനം വേണ്ടേ? പിന്നെ വണ്ടിയുണ്ടോ? ഓടിക്കാൻ ആളുണ്ടായിട്ട് കാര്യമില്ല, ഓടിക്കാൻ സാധനം വേണ്ടേ? ടാങ്കോ മറ്റോ പിന്നെ സൈനിക വാഹനങ്ങളും ട്രക്കുകളൊക്കെ ഉണ്ടാവണ്ടേ? ഇതൊക്കെ ശരിയായിക്കൊണ്ടിരിക്കുക. സ്പെയർ പാർട്സ് പോലും ആരും കൊടുക്കണില്ല. അവൻ്റെ അടുത്ത് ഈ വണ്ടിയും പിന്നെ നിർമ്മാണ കമ്പനികളൊന്നും അധികം ഇല്ലല്ലോ. ഇവൻ ഈ തോക്കും കത്തിയും ഇതൊക്കെ ഉണ്ടാക്കാനല്ലേ അറിയുള്ളൂ, ബോംബൊക്കെ. ബാക്കിയുള്ളതെല്ലാം മറ്റു യൂറോപ്യൻ രാജ്യങ്ങളെ ആശ്രയിക്കണ്ടേ? അവരാരും ഒരു സാധനം സ്പെയർ പാർട്സ് പോലും സപ്ലൈ ചെയ്യുന്നില്ല. ഉപരോധ. അതേപോലെ തന്നെ അവർ പിടിച്ചെടുത്ത ഹോർസോൺ പ്രവിശ്യയൊക്കെ അവർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫസ്റ്റ് അറ്റാക്കിൽ തന്നെ അവർ പിടിച്ചെടുത്തതാ ഈ ഉക്രൈനിലെ. അവിടെ നിന്ന് അവർക്ക് പിൻവലിയേണ്ടി വന്നു. ഇപ്പം അവരെ നാട്ടിൽ കയറിയിട്ട് പിന്നെ അത് തിരിച്ചു പിടിക്കുകയും ചെയ്ത് അവരെ നാട്ടിൽ കയറിയിട്ട് ആക്രമിക്കുകയും ചെയ്യുകയാണ്. ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം ഉക്രൈനെ ഈ പിന്നെ അവരുടെ ആയുധ ശേഖരം എന്ന് പറഞ്ഞാൽ അവർക്ക് എല്ലാ രാജ്യങ്ങളും വേണ്ടത്ര ആയുധങ്ങളും കാര്യങ്ങളും എല്ലാ രീതിയിലുള്ള സഹായങ്ങളും കിട്ടുന്നുണ്ട്. ഏത് റോ മെറ്റീരിയൽസ് മാത്രമല്ല, ഫൈനൽ പ്രൊഡക്റ്റ് തന്നെ കൊടുക്കുന്നുണ്ട് ഫ്രീ.